ആയിട്ടുള്ള ഉണക്കമീൻ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വെയിലത്തൊന്നും വെച്ച് ഉണക്കേണ്ട ആവശ്യമില്ല. ഞാനിതിങ്ങനെ പേപ്പറിൽ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറാണ്. ഏറ്റവും അടിയിലത്തെ മീൻ ചെറുതായിട്ടൊരു നനവുണ്ടാവും. അത് നമുക്ക് പേപ്പറിൽ നിരത്തി കൊടുത്താൽ മതിയാവും. വെയിലത്ത് വെക്കേണ്ട ആവശ്യമില്ല. വെയിലത്ത് വെച്ചാൽ കൂടി ഉണക്കമീൻ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ഉണക്കമീൻ ഉണ്ടാക്കുന്ന വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീട്ടാവശ്യത്തിനായിട്ടുള്ള ഉണക്കമീൻ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.